Hi friends, good morning. അപ്പോൾ ഇന്ന് നല്ല മഴയാണ് കേട്ടോ. മഴ തകർത്ത് പെയ്യാണ്. അപ്പോൾ നമ്മളെ ഫാമിൻ്റെ വല കെട്ടിയതിന് പുറത്തുനിന്നുള്ള ഒരു വീഡിയോ ആണിത്. കോഴികളൊന്നും വിട്ടിട്ടില്ല, അവരെല്ലാവരും കൂവി വിളിക്കുന്നുണ്ട്, താറാവുകളൊക്കെ കരയുന്നുണ്ട്. നല്ല സൂപ്പർ മഴയാണ്. നേരത്തൊക്കെ അവരെ എല്ലാ കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ട് അവരെ വിടാറുണ്ട്. പക്ഷെ ഇന്ന് മഴയായ കാരണം അവരിതുവരെ വിടാനൊന്നും പറ്റിയിട്ടില്ല. നല്ല സൂപ്പർ മഴയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, അവരിങ്ങനെ കൂകി വിളിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, മഴത്ത് ഇറക്കണക്കാട്ടി നല്ലത് മഴത്ത് താറാവുകളെ ഇറക്കണത് അവർക്ക് നല്ല ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അവരെ ഇറക്കാനായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ മഴയത്ത് നമ്മളെ താറാവിനെ വിട്ടാലൊന്ന് ആലോചിക്കണം. അപ്പോൾ അവർ നല്ല എൻജോയ് ചെയ്യല്ലോ മഴയാകുമ്പോൾ. അപ്പോൾ ആ മഴയത്ത് നമ്മൾ താറാവിനെ വിടുകയാണ്. അവർക്ക് നല്ല ഉന്മേഷം ഉണ്ടാവും ഈ മഴത്ത് ഇങ്ങനെ കുളിക്കാനും ഇതിനൊക്കെ. താറാവിനൊക്കെ ഈ ഒരു അന്തരീക്ഷം അവർക്ക് നല്ല ഇഷ്ടമാവും. അപ്പോൾ അവർ പുറത്തിറങ്ങണ ഞാൻ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവരിതാ ഓരോരുത്തരായിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. മഴ അവർക്ക് ഭയങ്കര ഇതാവുമല്ലോ, വെള്ളത്തിലല്ല അവർക്ക് മെയിൻ ഇതായിട്ടുള്ളത്. അപ്പോൾ മഴയും കൂടി ആകുമ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമാവും. അപ്പോൾ അവരെ താറാവുകളൊക്കെ നിറഞ്ഞ് മഴത്തെല്ലാം നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിതിലേക്ക് ഇങ്ങോട്ട് വരും. രാവിലെ എണീറ്റ പാടന്നെ നല്ല നനഞ്ഞപ്പോൾ അവർ ഉന്മേഷമാണ്. നേരെ അവരുടെ കുളത്തിലോട്ട് പോവുകയാണ്. ഏതായാലും മഴ അവർക്ക് നല്ല സന്തോഷമാണ് അവർക്ക് രാവിലെ തന്നെ കിട്ടിയിട്ടുള്ളത്. താറാവുകൾക്ക് എപ്പോഴും വെള്ളവും നീന്തി കുളിക്കാനും അവർക്ക് എൻജോയ്മെൻറ്റ് എപ്പോഴും വെള്ളമാണ് അവർക്ക്. അതിനുശേഷം നല്ലൊരു വെയിൽ വന്നു കഴിഞ്ഞാൽ ആ വെയിലത്ത് നിന്ന് അവരാ കുളിച്ചതിൻ്റെ ഒക്കെ ഒന്ന് വൃത്തിയാക്കലും കാണാനൊക്കെ ഭയങ്കര രസമാണ്. അതിലാ വെള്ള ആൺതാറാവാണ്, പിന്നെ ആ ബാക്കിലുള്ളത് ആൺതാറാവാണ്, ബാക്കിയൊക്കെ പെണ്ണാണ്. ഫുഡൊക്കെ ഇപ്പം തരാം. ആദ്യം മഴയൊക്കെ ഒന്ന് കൊണ്ട് ഉഷാറാവിട്ടോ, അപ്പോൾ ഇത് ഞാൻ ഫുഡൊക്കെ റെഡിയാക്കി തരാം. അപ്പോൾ നമ്മളെ താറാവുകൾ ഇതാ മഴത്തിങ്ങനെ ഉഷാറാവ് ഇതായിക്കൊണ്ടിരിക്കുന്നുണ്ട്.
രാവിലെ.
അപ്പോൾ മഴ കാരണം പുറത്തേക്ക് ഇറങ്ങിയാണ്. അപ്പോൾ അവരേതായാലും വെള്ളമൊക്കെ കിട്ടിയിട്ടേ എന്തായാലും എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മഴ ആകുമ്പോൾ നമ്മൾ കോഴികളെ വിട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല, അവർക്ക് നനഞ്ഞു കഴിഞ്ഞാൽ കോഴികൾ കുറേ കയറിക്കല്ലേ. താറാവുകൾക്ക് അവർ പ്രത്യേക ഇഷ്ടം തന്നെയാണ്. എന്തായാലും അവരിതാ മഴത്ത് നല്ല എൻജോയ് ചെയ്യുന്നുണ്ട്.